Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ക്രിസ്മസ് ഇനി അടുത്തെത്താറായി. ബുധനാഴ്ചയാണ് ക്രിസ്മസ്, ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണോ, day out with my parents ആണോ, അതോ ഹാപ്പി ബർത്ത്ഡേ വ്ളോഗാണോ, അല്ല ബർത്ത്ഡേ വ്ളോഗാണോ എന്നൊന്നും സ്പെസിഫിക് ആയിട്ടൊരു ടൈറ്റിൽ കൊടുക്കാൻ എനിക്കില്ല. കാരണം ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. ഇന്ന് ഞാൻ മമ്മിയുടെയും പപ്പയുടെയും കൂടെ പുറത്തും പോകണുണ്ട്. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനുമാണ്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. ഇപ്പം മണി ഒൻപതരയായി. നമുക്ക് ബർത്ത്ഡേ ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേന്ന് വെച്ചാൽ, ഞാൻ ഡ്ര ഒരു പേജ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിലുള്ള ഡ്രസ്സിൻ്റെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരും. അതിലൊരാളുടെയാണ് ബർത്ത്ഡേ, അബിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അവിടെ ഫോട്ടോ എടുത്തിട്ട് അവനെ നേരെ എനിക്കറിയാമെന്നുള്ളൊരു ബെസ്റ്റ് ബേക്കറി ഉണ്ട് ഇവിടെ മുടവൂർ പാറയിൽ, പൗർണമി ബേക്കറി. അവിടെ ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അപ്പം അവിടെ നിന്ന് അവനെ വിളിച്ചുകൊണ്ട് പോയി കേക്ക് കട്ട് ചെയ്യാനാണ് പ്ലാൻ. അപ്പം എല്ലാം നന്നായിട്ട് നടന്നാൽ മതിയായിരുന്നു. ഇപ്പം മണി ഒൻപതരയായി, നമുക്ക് പത്തരയ്ക്ക് അവിടെ എത്തണം. അപ്പം ഞാൻ ഇപ്പോൾ പോയി റെഡിയാവാൻ പോവുകയാണ്. അപ്പം എന്തായാലും ഞാൻ പോയി റെഡി ആയിട്ട് വരാം. അപ്പം once more welcome back to my YouTube channel. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ റെഡിയായി. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പം നമ്മൾ ഇറങ്ങി, അവരവിടെ എത്തി, നമ്മൾ ലേറ്റായി. നമുക്ക് പോവാം. ഓക്കെ, ബർത്ത്ഡേ ബോയ് ഇതുവരെ വന്നില്ല കേട്ടോ, അവൻ ഓൺ the way ആണ്. Happy birthday. ഇറങ്ങി വാ.
വരാം വരാം.
അതാ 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 പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് വാ.
ആ, ഞാനാ
ഓ
ഇന്നാരും എത്തിക്കണം.
എനിക്കാ തോന്നിയത്.
ഓ നിനക്ക് തന്നെ പോ. കത്തിക്കണതിന് മുമ്പ് പ്രാർത്ഥിര്, വിഷ് ചെയ്, എന്തെങ്കിലും വിഷ് ചെയ്, മനസ്സിൽ എന്തെങ്കിലും വിചാരിച്ചിട്ട് കത്തിച്ചോ.
കുറച്ച് വെയിൽ വെയിലടിക്കാനാണ് അല്ലേ? അങ്ങോട്ട് നിന്നു വെയിലത്തോട്ട് നിന്നു.
ഗൈസ്, ഫോട്ടോ എല്ലാം എടുത്തു കഴിഞ്ഞ് ഇനി ചേച്ചിയെ വിളിച്ച് പറഞ്ഞിട്ട് അവരെയും വിളിച്ചോണ്ട് നമുക്ക് പോണം. അപ്പം ഞങ്ങളിപ്പോ പള്ളിയിൽ നിന്ന് ഇറങ്ങി, അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, അവരവിടെ താഴെ നിൽപ്പുണ്ട്. ബർത്ത്ഡേ ബോയ്, നമുക്ക് എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരായിരുന്നു.
ഓ, വെള്ളം മേടിക്കാം.
ഓക്കെ,
എനിക്കും വിശക്കേട്, എനിക്കെല്ലാം വേണം.
നമുക്ക് പോവാം. എനിക്കിവിടെ അടുത്ത ഒരു ബേക്കറി അറിയാം. ഓക്കെ ഓക്കെ അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോയിട്ട് വരാം.
നല്ല എന്താ ഐശ്വര്യം.
ഗൈസ്, നമ്മളിവിടെ എത്തി. അവർ കേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ മുകളിൽ പോയി നോക്കിയിട്ട് അവരെയും വിളിച്ചോണ്ട് മുകളിലോട്ട് പോവാം. Okay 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 guys, കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പോയി വിളിച്ചിട്ട് വരാം. അയ്യോ, അവർ താഴെ ഉണ്ട്. മുകളിലോട്ട് വിളിക്കാം, അതായിരിക്കും നല്ലത്. ഗൈസ്, നമ്മള് എങ്ങനെ ഉണ്ടായിരുന്നു? കേക്ക് കൊള്ളായിരുന്നോ? ഇഷ്ടപ്പെട്ടാ? ഓക്കെ, അപ്പൊ നമ്മള് ഒരു മെനു കാർഡൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, മമ്മിയുടെ ഫേവറേറ്റ് പുട്ട് ഐസ്ക്രീം ഉണ്ട്. ബർത്ത്ഡേ പോയി നിനക്ക് എന്തോ വേണോന്ന് പറഞ്ഞാ ഇന്നെല്ലാം എന്റെ ചെലവ്.
എന്റെ ഇഷ്ടമുള്ളത് എനിക്ക് ഇഷ്ടമുള്ളത്
ഏ അല്ല, ഇന്ന് നിനക്ക് ഇഷ്ടമുള്ള സാധനം നോക്കി പറ. ദാ ഇവിടെ എല്ലാം ഉണ്ട്. നമ്മുടെ പൗർണമി ബേക്കറിയാണ്, എല്ലാം ഉണ്ട്. നിനക്ക് ഇഷ്ടമുള്ള സാധനം ഓക്കെ ഓർഡർ ചെയ്താൽ മതി, ഇപ്പൊ കൊണ്ടുവരും.
ഇപ്പൊ റെഡി ആയി തരാം.
എടാ, ഒരു മയത്തിനൊക്കെ. ഓക്കെ
പൈസ നീ തന്നെ കൊടുക്കേണ്ടി വരും.
ഫലൂഡ, റോയൽ ഫലൂഡ സ്പെഷ്യൽ, ടെൻഡർ സ്പെഷ്യലാണ്.
ഓക്കെ, ഇത് ഒരെണ്ണം പൗർണമി സ്പെഷ്യൽ, പിന്നെ റോയൽ ഫലൂഡ, പിന്നെ
പിന്നെ പുതിയ ഐറ്റം ബ്രൗണി ബ്രൗണി ബ്രൗണി
ഇത് ബ്രാ ഇത് ആ ഇതൊരെണ്ണം, പിന്നെ ഏതെങ്കിലും ഒരു ജ്യൂസ് ഐറ്റവും കൂടെ. അവിടെ പൈനാപ്പിൾ ജ്യൂസ് ഇരിക്കുന്നു. പൈനാപ്പിൾ ജ്യൂസ് കറക്റ്റാ കൊള്ളായിരിക്കുമെന്ന് തോന്നുന്നു. പോയി നോക്കായിരുന്നില്ലേ? നിനക്ക് വേണോ പൈനാപ്പിൾ ജ്യൂസ്? ബർത്ത്ഡേ ബോയ് എടാ, പൈനാപ്പിൾ ജ്യൂസ് എടുക്കട്ടെ ഒരെണ്ണം? അവിടെ ഉണ്ട് ഒരു പൈനാപ്പിൾ ജ്യൂസ് ഇപ്പൊ. ആ ice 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 with ice with ice. Taste ചെയ്ത് നോക്കിയിട്ട് ഞാൻ തരാമേ.
ആ ഏയ് നീ പോയി കുടിയടാ, ഡേയ് പോയി കുടിയടാ, പോടാ.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്പോട്ട് മിഷൻ ആണ്. എന്റെ ഫേവറേറ്റ് സാധനം ലേസ് ആണ്. അപ്പം ബർത്ത്ഡേ ബോയുടെ അടുത്ത് വാങ്ങിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാം. ബർത്ത്ഡേ ബോയ് കമോൺ, ലേസ് വാങ്ങിച്ചു തരും.
പിന്നെ
ഇത് മൊത്തമായിട്ട് അങ്ങ് വാങ്ങിച്ചാലേ
പെട്ടിയോടെ എടുത്താ പൈസ കൊടുക്കും.
തൽക്കാലത്തേക്ക് ഇത് മതി.
ഒന്ന് മതിയാ?
എനിക്കിതൊക്കെ ധാരാളം. അവന് മഞ്ഞയാണ് ഇഷ്ടം ഗൈസ്.
അതൊക്കെ പറ്റിയ
ഓക്കെ.
കേക്ക് വാങ്ങിയല്ലേ കൊണ്ടുപോകാൻ? താഴെ ഉണ്ട്, നമുക്ക് നോക്കാം ഗൈസ്. അവന് കൊണ്ടുപോകാൻ കേക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഇഷ്ടംപോലെ കേക്ക് ഇവിടെ ഉണ്ടപ്പം കേക്ക് പോയി ഒന്ന് നോക്കിയിട്ട് വരാം. ഏത് വേണോന്ന് വെച്ചാ എടുത്തോ, നിന്റെ ഇഷ്ടത്തിന് പല വെറൈറ്റി കേക്കുകളുണ്ട്. അയ്യോ,
ഇപ്പൊ കൺഫ്യൂഷൻ ആയല്ലേ?
ഇത് വിഭഞ്ചി കണ്ട ഇത് ഞാൻ അവളുടെ ഫസ്റ്റ് ആയിട്ട് അവളുടെ വീട്ടിൽ പോയപ്പോ ഞാൻ ഇത് വാങ്ങിച്ചോണ്ടാണ് പോയത്. ഇതുപോലത്തെ കണക്കിന് കൊറേ ഉണ്ടല്ലോ കർത്താവേ. നീ ഏത് നീ എടുക്കാൻ പോണേ? ഏതെങ്കിലും ഒരെണ്ണം എടു, ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്. വേണോ? വൈനല്ലേടാ, ഇതെന്ത് സാധനം? അപ്പോ എന്റെ കൈ റെഡ് ഗ്രേപ്പ് ജ്യൂസ്. ക്രിസ്മസ് ആയിട്ട് പ്ലം കേക്ക് വാങ്ങിക്കണില്ലേ? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ, ഞാൻ ഇന്നേ വരെ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല. ഇതുവരെ ഞാൻ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോകും. ഇതാ ഇവിടെ ഉണ്ട് ഡ്രീം കേക്ക് നമ്മുടെ. എടുത്തോണ്ട് പൊക്കോ, ഞാൻ വാങ്ങിച്ചു തന്ന്. പോയി ബില്ല് ചെയ്തോ. ഓക്കെ, ഞാൻ പൈസ കൊടുക്കാം, പോയി ബില്ല് ചെയ്തോ. മാംഗോയാ? ഇതെന്തോ ബനാന ബനാന എന്തോ ഒരു സംഭവമാണ്.
ബനാന ഷേക്ക്.
അല്ല അല്ല അല്ല, ബനാന വേറെ എന്തോ സംഭവം. ഓക്കെ,
എങ്ങനെ നീളത്തി അരിഞ്ഞിട്ട് ഐസ്ക്രീം വെച്ചത്?
oh my God.
നശിപ്പിച്ച് പോയി പോയി. ആ, ഇനി ആരെങ്കിലുമൊക്കെ തിന്നു.
കം.
മിക്സഡ് ഫ്രൂട്ട് ice cream ആണോ?
ആ ഒന്ന് ഒരെണ്ണം നീ എടുത്തോ.
കടിച്ചു പറ്റടാ.
എത്ര
കൊള്ളാം.
കൊള്ളാം.
കഴിച്ചോ. ത്രീ എക്സേ ഉള്ളൂ ഇതിന്.
ഞാനും എൻ്റെ അനിയനും മിണ്ടൂല. ഞാൻ പോയി മിണ്ടി നോക്കാം. ഓക്കെ,
ഇന്നിപ്പോ ചെള്ളയിൽ അടി മാറ്റേണ്ടി വരും. ആ പാത്രം ആ പാത്രം എടുത്തെറിയുന്നു.
പൗർണമി സ്പെഷ്യൽ സാധനം വന്നിട്ടുണ്ട്. കമോൺ. ഇനി ഞാൻ ഒന്നും വാങ്ങിച്ചു തന്നില്ല എന്ന് പറയില്ല. നമ്മുടെ പൗർണമി സ്പെഷ്യൽ സാധനമാണ്. ഓറിയോ ഒക്കെ കിടപ്പുണ്ട്. വാ. അയ്യോ, come on come on come on ബാ.
ഉണ്ട്.
ഇതിന്ന് ഓറിയോ ഞാൻ എടുത്തേ ഒരെണ്ണം.
ഞാൻ പാലാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
അണ്ടിപ്പരിപ്പ്, ബദാമ്, മുന്തിരി എല്ലാം ഉണ്ടകത്ത്.
കഴിച്ചോണ്ടിരിക്കുന്ന ഞാൻ പാലാണ്. പഴം.
ഇത് മരണം.
ഇനി നീ ഇനി നീ പറയണ്ട.
ഏ.
ഒന്നും വരുന്നില്ല.
വീട്ടിൽ അമ്മ വീട്ടിൽ കഴിഞ്ഞ വീട് കഴിഞ്ഞപ്പോ
എടാ, ഇത് ഇത് മറ്റേ സ്പൂണല്ലേടാ, മറ്റേ ഐസ് ഐസ് കട്ടയൊക്കെ മറ്റേ ഇതിൽ വെച്ചിട്ട് വീട്ടിൽ.
Guys, birthday boy, Tintu boy, friend boy, Arjun boy.
കഴിച്ചു നോക്കട്ടെ.
അയ്യോ, അവിടെ എന്തോ കൊണ്ടുവരുന്നു. ആ എന്തോ കൊണ്ടുവരുന്നു, എന്തോ കൊണ്ടുവരുന്നു.
വാഴാകികൾ.
ആ ഇവിടെ വെച്ചോ ബ്രോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഓക്കെ. ആ സംഭവം അടിപൊളി. Brownie,
ഇവിടെ special brownie monster shake.
monster shake brownie അല്ലേ?
അതന്നെ മറ്റേ
റിവ്യൂ പറയാൻ അർജുനെ റിവ്യൂ പറയാൻ അറിയാവൂ. അർജുൻ കുടിച്ചിട്ട് പറയടാ.
ഫുഡ് സ്പെഷ്യലിസ്റ്റ്.
നമുക്ക് ബ്രൗണി വിത്ത് മോൺസ്റ്റർ ഷേക്ക് കുടിച്ചു നോക്കാം.
നീ ബാക്കിലോട്ട് കൊണ്ടുപോകാ, അല്ലെങ്കിൽ അവൻ കുലുങ്ങിയിരിക്കണം.
ആ ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം.
ഇത് വെച്ച് കൂടി, ഇത് വെച്ച് കൂടി.
ഉം, ഉം.
നല്ല.
കൊള്ളാം.
Oh my God, puttu ice cream. Mummy ആദ്യമായിട്ടല്ലേ കഴിക്കണേ? ഓക്കെ, ഞാൻ ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവരൊക്കെ പോവാനായിട്ട് ഇറങ്ങി. ടിൻറ്റുവും കൂടെ വന്ന കുട്ടി നേരത്തെ ഇറങ്ങി. അപ്പൊ കേക്കൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ വാ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മോൺസ്റ്റർ ഷേക്കൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇതേപോലെ ബാലരാമപുരം വഴി മുടവൂർ പാറ ശേ മുടവൂർ പാറ ഓക്കെ മുടവൂർ പാറ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ പൗർണമി ബേക്കറിയിൽ കയറി ചെക്കൗട്ട് ചെയ്യണം. അടിപൊളി സാധനങ്ങളുണ്ട്. ചേച്ചിയാണെങ്കിൽ കേക്കൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു കൊടുത്ത അതേപോലെ തീമിൽ കേക്ക് കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാനും മമ്മിയും പപ്പയും കൂടെ ഇനി പോകണുണ്ട്. അപ്പം അത് വേറൊരു വീഡിയോ ആയിട്ടിടും. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. Tata, bye bye.